ഹലോ, ഡയറ്റീഷ്യൻ അമലുവാണേ സംസാരിക്കുന്നത്. Happy Family YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ തേക്കടി boating എങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്.
അപ്പം നമ്മൾ 10 വർഷത്തിന് ശേഷമാണ് തേക്കടിയിലേക്ക് വീണ്ടും പോകുന്നത്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നുള്ളതാണല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ തേക്കടി boating യാത്ര അനുഭവങ്ങളാണുള്ളത്.
അപ്പം നമ്മൾ രാവിലെ ഒരു 9:30 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. അപ്പം ഞങ്ങൾ എല്ലാവരും, അതായത് ഞാൻ, ഹസ്ബൻഡ്, കുഞ്ഞുങ്ങൾ, ഡാഡിയും മമ്മി, പിന്നെ എൻ്റെ പപ്പായും മമ്മിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ ഒരു ബോട്ടിങ്ങിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് കേട്ടോ. അപ്പം പോയ വഴിക്ക് തന്നെ നമ്മൾ ആമിക്കുട്ടിക്ക് പോളിയോ കൊടുക്കാൻ കയറി കേട്ടോ. ഞങ്ങൾ യാത്ര ചെയ്തത് 2024 മാർച്ച് 3-ാം തീയതിയാണ്. അപ്പം പോളിയോ ഇമ്മ്യൂണൈസേഷൻ ദിനമായിരുന്നു. അപ്പം നമ്മൾ തൊട്ടടുത്തുള്ളൊരു അംഗൻവാടിയിൽ കയറി ആമിക്കുട്ടിക്ക് പോളിയോ
കൈ കാണിച്ച് ആമി. ഇതുണ്ട്, ഇതുണ്ട്. ഓട്ടിയേ, ഓട്ടിയേ. ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്.
മ്യാവ് മ്യാവ് മ്യാവോ.
ഇതുണ്ട്. കണ്ടാടാ, ഇങ്ങനെ ആരാ ചെയ്യുന്നേ?
ക്യൂടെക്സ് ആരാ ഇട്ട് തന്നെ?
കണ്ടോ? കൊടുത്തായിരുന്നോ മോനെ അവിടെ അപേക്ഷ?
ശേഷം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തി. ഏതാണ്ടൊരു 9:45 ആയപ്പോൾ തന്നെ നമ്മളിവിടെ എത്തി കേട്ടോ. ആനവച്ചാൽ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പം ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയണമെങ്കിൽ ഇന്നലത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ആനവച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മൾ നേരെ അവരുടെ ഒരു ഓഫീസുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകും. അപ്പം ബുക്ക് ചെയ്തിട്ട് വന്നതുകൊണ്ട് നമുക്കധികം ഫോർമാലിറ്റീസ് ഒന്നും ഇവിടെ ഇല്ല. നമ്മൾ ജസ്റ്റ് ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു PDF download ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മൊബൈലിൽ തന്നെ ജസ്റ്റ് അവരെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. Then our allot ചെയ്ത് തരുന്ന ബസ്സിൽ നമ്മൾ കയറുക. നമ്മളിവിടുന്ന് ഷട്ടിൽ ബസ്സിനാണ് തേക്കടിയിലേക്ക് പോകുന്നത്. നമ്മുടെ വണ്ടിയൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ബസ് ഫുള്ളായി കേട്ടോ. അങ്ങനെ എല്ലാ സീറ്റിലും ആളായി കഴിഞ്ഞപ്പം ബസ് അവിടുന്ന് എടുത്തു. അപ്പം ഞങ്ങളുടെ വക ചെറിയൊരു ഫോട്ടോ സെക്ഷനൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ കാനനപ്പാതയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നല്ല രസകരമാണ് കേട്ടോ. നല്ല രസകരമായിട്ടൊരു യാത്രയാണ് ഷട്ടിൽ ബസ് യാത്ര. നല്ല അടിപൊളിയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുവാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ നമ്മൾ ചെയ്യേണ്ടത് അവളുടെ ബോട്ടിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഓഫീസുണ്ട്. അവിടെ ചെന്ന് നമ്മളുടെ ആ ഒരു ബുക്കിംഗ് PDF വീണ്ടും ഒന്ന് കാണിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് സീറ്റ് അലോട്ട് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പം ഇവിടെയും ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. നമ്മൾ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്നേ ആമിക്കുട്ടിക്ക് ഇമ്മ്യൂണൈസേഷൻ കൊടുക്കുമായിരുന്നുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ ബോട്ടിങ്ങിന് മുന്നേ എന്നാൽ ജസ്റ്റ് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് ബോട്ടിൽ കയറാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് പിന്നെ 1.5 മണിക്കൂർ ആണ് boating. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളൊക്കെ മടുക്കും. അപ്പം നമ്മൾ അവിടെ തന്നെ കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത പ്രൈസൊക്കെയാണ്. എന്തായാലും കോഫിയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും നമ്മളുടെ ബോട്ട് അവിടെ വരുന്നത് നമുക്ക് കാണാം. ഓക്കെ, അപ്പം നമ്മൾ 11:30 ബോട്ടിങ്ങിനാണ് കേട്ടോ നമ്മൾ പോയത്. ഓക്കെ, അപ്പം നമ്മൾ ക്യൂ നിൽക്കുവാണ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ച് നമുക്ക് സീറ്റൊക്കെ ഓൾറെഡി അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ബോട്ടിൽ ചെന്ന് കഴിയുമ്പം ബോട്ടിലെ സ്റ്റാഫിനെ വീണ്ടും ആ ടിക്കറ്റ് ഒന്നുകൂടെ കാണിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് നമ്മളിരിക്കേണ്ട സീറ്റ് ഏതാണെന്ന് അവർ നമുക്ക് പറഞ്ഞു തരും.
അങ്ങനെ നമ്മളുടെ ബോട്ട് എന്ന് പറയുന്നത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ബോട്ട് തന്നെയാണ്. KTDCയുടെ ബോട്ടിങ്ങും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ KTDCയുടെ സൈഡിൽ കയറിയാൽ അവരുടെ ബോട്ടും ബുക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു പ്രൈസ് കുറച്ച് വ്യത്യാസം, ചെറിയൊരു KTDCയുടെ ഇത്തിരി പ്രൈസ് കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്ക് അലോട്ട് ചെയ്ത് തന്നിരിക്കുന്ന ബോട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുവാണേ. അങ്ങനെ നമ്മൾ ഇതാ ബോട്ടിലേക്ക് കയറുക കേട്ടോ. അപ്പം അവർ പറയുന്ന സീറ്റിൽ വേണം നമ്മളിരിക്കാൻ. നമുക്ക് എല്ലാവർക്കും അടുത്തടുത്ത് സീറ്റ് കിട്ടിയില്ല. ഞാനും പപ്പായും അന്നക്കുട്ടിയും കൂടെ അടുത്തടുത്തിരുന്നു. ഹസ്ബൻഡും അമ്മുക്കുട്ടിയും ആമിക്കുട്ടിയും കൂടെ ഒരുമിച്ചിരുന്നു.
ഡാഡിയും മമ്മിയും പിന്നെ വള്ളക്കടവിലെ മമ്മിയും കൂടെ ഒരുമിച്ചിരുന്നു.
അങ്ങനെയാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. പിന്നെ അവരുടേതായ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് തരികയാണ് കേട്ടോ. മെയിൻലി ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് അത്ര ക്ലിയർ ആകത്തില്ല, ഞാൻ പറഞ്ഞു തരാം. മെയിൻലി അവർ പറയുന്നത് ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ടും ധരിക്കണം, നമ്മുടെ ജീവനാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാൻ പാടില്ല. പ്ലാസ്റ്റിക്കുകളോ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റോ ഒന്നും വെള്ളത്തിലേക്ക് കളയാൻ പാടില്ല. കാരണം ഈ വെള്ളം ഒഴുകി ചെല്ലുന്നത് തമിഴ്നാട്ടിലേക്കാണ്. നമ്മുടെ തേക്കടി കായലിലെ വെള്ളം, കനാലിലെ വെള്ളം നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ അവർ കുടിക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് നമ്മളങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ആനിമൽസിനെ കണ്ടാൽ ഒരുപാട് ബഹളം വെക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ ആനിമൽസ് ഉറങ്ങുന്ന സമയമാണ്, അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു തന്നത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ബോട്ട് പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് തുടങ്ങി. അപ്പം എല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുക കേട്ടോ. നമ്മൾ 10 വർഷത്തിന് ശേഷമാണ് നമ്മൾ തേക്കടിയിലേക്ക് പോകുന്നത്. പണ്ട് 10 വർഷം മുന്നേ നമ്മൾ പോയതാണ്. അന്ന് ഈ ഇപ്പോഴുള്ള ഈ കർശന നിയന്ത്രണങ്ങളൊന്നും ഒന്നില്ലായിരുന്നു. നമുക്ക് വണ്ടിയൊക്കെ തേക്കടി മീൻസ് ബോട്ടിങ്ങിൻ്റെ അടുത്ത് വരെ ചെല്ലുമായിരുന്നു. നമ്മളുടെ സ്വന്തം വണ്ടിയും കൊണ്ട് പോകാമായിരുന്നു. അപ്പം നമ്മൾ ഈ 11:30യുടെ boating സെലക്ട് ചെയ്തതുകൊണ്ട് ഒരുപാട് ആനിമൽസിനെ നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഉച്ച കഴിഞ്ഞ് പോകുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലും നമ്മൾ കാട്ടുപോത്ത്, അതുപോലെ തന്നെ മാന്, കേഴയാട്, അങ്ങനെ പിന്നെ കാട്ടുപന്നിയെ കണ്ടു കേട്ടോ. കാട്ടുപന്നി കൂട്ടം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വെള്ളം കുടിക്കാൻ ഇറങ്ങി വന്നത്. അതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് ആനിമൽസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ നല്ല രസകരമായിരുന്നു കേട്ടോ. നല്ല നല്ല തണുപ്പായിരുന്നു. ഈ ചൂടുകാലത്ത് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അങ്ങനെ നമ്മൾ ഒരു 1.5 മണിക്കൂറത്തെ ബോട്ടിങ്ങിന് ശേഷം നമ്മൾ തിരിച്ചു വന്നു. ബോട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിനി പതുക്കെ ഷട്ടിൽ ബസ്സിന് അടുത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ നമുക്കൊരു നെഗറ്റീവ് പറയാനുള്ളത്, ഷട്ടിൽ ബസ് അവിടുന്ന്, അതായത് നമ്മളുടെ ആനവച്ചാലിൽ നിന്ന് പോരുമ്പോൾ എല്ലാം നല്ല നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തിരിച്ചു പോകുമ്പം ഒരു നിയന്ത്രണങ്ങളും ഇല്ല. മീൻസ് എല്ലാവരും കൂടെ ഇടിച്ച് തള്ളി ബസ്സിലേക്ക് കയറുന്നൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ അത് അപകടമാണ്. അപ്പം ഈ വീഡിയോ ഫോറസ്റ്റ് അധികാരികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിലൊരു ക്രമീകരണം വരുത്തുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.